സംസാരിക്കുകയാണ്. അതേ, അത്ഭുതപ്പെടാനില്ല. പറഞ്ഞത് കേട്ടോ, എന്റെ ജനാസ പെട്ടെന്ന് കൊണ്ടുപോ. ലോകത്തിന്റെ നേതാവ് ജനാസ നിസ്കാരത്തിൽ പങ്കെടുക്കാൻ കാത്തിരിക്കുന്നുണ്ട്. ഈമാനുള്ള ഉമ്മ പെങ്ങന്മാരെ, മാന്യ സഹോദരങ്ങളെ, നമുക്കും മരണം വന്ന് മാടി വിളിക്കുമ്പോൾ ഈമാൻ സലാമത്തായി മരിക്കാൻ കഴിയണ്ടേ? ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി മരിക്കാൻ സാധ്യമാകണ്ടേ? അതിന് പിശാചിന്റെ ശർറിൽ നിന്ന് മോചനം ലഭിക്കണം. അതിനു വേണ്ടിയാണ് ഇമാമുമാരെ, ഔലിയായിനെ നമ്മൾ പ്രിയം വെക്കുന്നത്. ഗൗസുൽ അഅ്ളം സയ്യിദി അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളെ റബീഉൽ ആഖിറിൽ നമ്മൾ അനുസ്മരിച്ചുവല്ലോ. അതേ ജമാദുൽ ഉലയിൽ സുൽത്താനുൽ ആരിഫീൻ വൽ അഷ്ഖീൻ സയ്യിദി അഹ്മദുൽ കബീർ രിഫാഈ റളിയല്ലാഹു അൻഹു തങ്ങളെ ലോക മുഅ്മിനീങ്ങൾ പറയുകയാണ്, അവിടുത്തെ അനുസ്മരിക്കുകയാണ്. എത്രയാണ് അവിടുത്തെ കറാമത്തുകൾ! സുബ്ഹാനല്ലാഹ്, ആലിമാണ്, മുഹദ്ദിസാണ്, വലിയ തസവ്വുഫിന്റെ പണ്ഡിതനാണ്, വലിയ കറാമത്തുകൾ റബ്ബ് നൽകി ആദരിച്ച മഹാനരാ. പക്ഷേ ഫുഖറായിനോട് വലിയ ഇഷ്ടമാ, പാവങ്ങളെ കൂടെയാ, പ്രമാണിമാരെ കൂടെയല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രാർത്ഥനയിൽ കാണാം, അല്ലാഹുമ്മ അഹ്യിനി മിസ്കീന വഅമിത്നി മിസ്കീന വഹ്ശുർനി ഫീ സുംറത്തിൽ മസാകീൻ. പല വിശദീകരണങ്ങളും അയിമ്മത്ത് ആ ദുആ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇരിക്കട്ടെ, പ്രമാണിമാരെ കാണുമ്പോൾ മാത്രം പുഞ്ചിരിച്ചു പോകരുത്. പാവങ്ങളെ കാണുമ്പോൾ അവരെ മുഖത്ത് നോക്കി ഒന്ന് പുഞ്ചിരിച്ചോ, അവർക്കൊന്ന് കൈകൊടുത്തോ, അവരെ കൂടെ സദസ്സിലിരുന്നോ, അവർക്ക് ഭക്ഷണം കൊടുത്തോ, അവരെ ദുആയിൽ ഒരു ഇടം നേടിക്കോ. കാരണം ലോകത്ത് കഴിഞ്ഞു പോയ എല്ലാ അമ്പിയാക്കളെയും രണ്ട് കരങ്ങളും നീട്ടി സ്വീകരിച്ചവര് പണക്കാരല്ല, അതാ സാധുക്കളാണ്. നല്ല ദീനീ ചിന്തയുള്ള പണക്കാരെ ഞാൻ ആക്ഷേപിച്ച് എന്ന് തോന്നിപ്പോകരുത്. അതാ സമ്പത്ത് റബ്ബ് കൊടുത്തപ്പോ ആ സമ്പത്ത് അല്ലാഹുവിന്റെ ദീനിന് നൽകിയിട്ട് സ്വർഗം സമ്പാദിക്കുന്നവരില്ലേ? അല്ലാഹു അവർക്ക് ഒരുപാട് ഖൈറാത്ത് ഏറ്റിക്കൊടുക്കട്ടെ. പാവപ്പെട്ട മനുഷ്യരെ കണ്ണു കാണാതെ അങ്ങാടിയിലേക്ക് വരുമ്പോ രിഫാഈ ശൈഖ് റളിയല്ലാഹു അൻഹു അവർക്ക് കൈ കാണാതെ കൈ പിടിച്ചു കൊടുക്കുകയാണ്, അവരെ വഴികാട്ടിയായി നടന്നു പോവുകയാണ്. മാർക്കറ്റിൽ നിന്ന് അവർക്ക് വേണ്ടതൊക്കെ വാങ്ങിക്കൊടുക്കുകയാണ്, അവരെ വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുപോയി അവരെ എത്തിച്ചു കൊടുക്കുകയാണ്. അല്ലാ അല്ലാ, അവിടുത്തെ ബറക്കത്തുള്ള ജീവിതം, സുബ്ഹാനല്ലാഹ്. ആ ജീവിതത്തിൽ പ്രധാനപ്പെട്ട സമയം അതാ വലിയ വറക് ശേഖരിച്ചു കൊണ്ടുപോകുന്നു. രോഗികളായ സ്ത്രീകൾക്ക്, വിധവകളായ സഹോദരിമാർക്ക് പാചകത്തിന് വേണ്ടി വിറക് കൊണ്ടുപോയി കൊടുക്കുകയാണ്. ജീവികളെ സ്നേഹിക്കുകയാണ്. അതാ കുഷ്ഠരോഗം പിടിച്ച നായയെ ചികിത്സിക്കുകയാണ്. അറിയാവുന്ന ചരിത്രമാണല്ലോ പറയാൻ, ഇവിടെ സമയം അതാ പരിമിതമാണല്ലോ. അവസാനം അവിടുത്തെ കറാമത്തുകളിൽ, അവിടുത്തെ ജീവിതത്തിൽ ഒരുപാട് മഹാന്മാര് രേഖപ്പെടുത്തിയ വലിയൊരു സംഭവമല്ലേ, മദീനത്തുൽ മുനവ്വറയിൽ ചെല്ലുന്നു.